Hai friends, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമുക്ക് ഈ ചൂട് സമയത്ത് കോഴികൾക്ക് ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയണത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കണ്ട കേട്ടോ. ഇപ്പോൾ ഓരോ ദിവസവും ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഓരോ നിമിഷവും ചൂട് കൂടുന്ന രീതിയിലാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഇപ്പോൾ മുപ്പത്തെട്ട് നാൽപ്പത് നാൽപ്പത് വരെ നമ്മുടെ ചൂടിൻ്റെ ടെമ്പറേച്ചർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയ്ക്ക് ചൂടാണ്, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ അവസ്ഥയിൽ നമ്മുടെ കോഴികൾക്ക് ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോഴികൾ ഒരുപാട് നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ പലരും അസുഖങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമുക്കൊരു കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ മുൻകരുതലായിട്ട് എടുക്കാം. എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് കോഴികൾക്ക് കൊടുക്കുന്ന വെള്ളത്തിൽ, ഫുഡിൽ, പിന്നെ കുഞ്ഞുങ്ങൾക്ക് അടവെക്കുന്നതിൽ, കുഞ്ഞുങ്ങൾ കോഴികളെ വളർത്തുന്ന രീതിയിൽ, കൂടിൻ്റെ കാര്യത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. സാധാരണ ചെയ്യുന്ന പോലെയല്ല. നമ്മൾ കോഴികൾക്ക് വെള്ളം കൊടുക്കുമ്പോൾ എല്ലാ ഒട്ടുമിക്ക വീടുകളിലും കൂടുകളിൽ വെള്ളം കൊടുക്കുന്നത് വെച്ചാൽ ഈ നിപ്പിൾ സിസ്റ്റം ആയിരിക്കും അടച്ചിട്ടേക്കണം കൂടുകളിലൊക്കെ കൊടുക്കുന്നത്. ഈ നിപ്പിൾ സിസ്റ്റം ആദ്യം ഒഴിവാക്കുക. നിപ്പിൾ സിസ്റ്റത്തിൽ കോഴിക്ക് വെള്ളം കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നും, പക്ഷേ ഈ ചൂട് സമയം എന്ന് പറയണത് അവർക്ക് കൊക്കൊണ്ട് കൊത്തി കംപ്ലീറ്റ് ആയിട്ട് കുടിക്കാൻ പറ്റുന്ന രീതിയിൽ തുറസായ സ്ഥലത്ത് ഒരു ഓപ്പണായിട്ട് തന്നെ അവർക്ക് വലിയൊരു പാത്രത്തിൽ വെച്ച് കൊടുക്കണമായിരിക്കും. എന്നാലും ഇപ്പോൾ കൂട്ടിലാണെങ്കിലും ഒരു മൺപാത്രത്തിൽ തന്നെ ഒരു മൺപാത്രം ഒരു നാൽപ്പതോ അമ്പത് രൂപ കൊടുത്താൽ നല്ല മൺപാത്രം കിട്ടും കോഴികൾക്ക് വെള്ളം കൊടുക്കാൻ പറ്റിയ. ആ അങ്ങനെ ഒരു പാത്രത്തിൽ നമ്മൾ വെള്ളം വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ആ വെള്ളത്തിന് നല്ല തണുപ്പ് ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ കൊത്തി കുടിക്കണ കൊണ്ട് അവർക്ക് ഉള്ളിലേക്ക് നല്ല തണുത്ത വെള്ളം ചെല്ല ചെല്ലുകയും ചെയ്യും. അതുപോലെ അവർക്കുണ്ടാവുന്ന ചൂട് സമയത്തുണ്ടാവുന്ന ബുദ്ധിമുട്ട്, അവർക്ക് ചൂട് നമ്മളെക്കാളും കൂടുതൽ ചൂടാണ് കോഴികൾക്ക്. അതുകൊണ്ട് അവർക്ക് ചൂട് സമയത്തുണ്ടാവുന്ന ചൂടിൽ മൂലം ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് നമുക്ക് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. അപ്പം നിങ്ങൾക്ക് നിപ്പിൾ സിസ്റ്റം ഒഴിവാക്കാൻ പറ്റുന്നവർ പരമാവധി ഒരു നിപ്പിൾ വെച്ചോളൂ, കുഴപ്പമില്ല. പക്ഷേ ഈ ചൂട് സമയത്ത് അവർക്ക് എക്സ്ട്രാ ഒരു പാത്രത്തിൽ ഒരു വെള്ളം കൂടി നിങ്ങൾ വെച്ച് കൊടുക്കുക. അത് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ തന്നെ അവർക്ക് കൂട്ടിൽ ഒരു വെള്ളം ഉണ്ടാവുന്ന രീതിയിൽ തന്നെ നമ്മൾ വെച്ച് കൊടുക്കണം. എപ്പോഴും നമ്മൾ ആ പാത്രത്തിൽ വെള്ളം ഉണ്ടാവുന്ന രീതിയിൽ വെച്ച് കൊടുക്കണേ കൊത്തി കുടിക്കുമ്പോഴത്തേക്കും നല്ലതാണ്. പിന്നെ നമ്മൾ ഫുഡ് കൊടുക്കുമ്പോഴത്തേക്കും ഫുഡ് നമ്മൾ രാവിലെയും വൈകുന്നേരവും മാത്രം കൊടുക്കുക. ഉച്ച സമയത്ത് ഫുഡ് കൊടുക്കാതിരിക്കുക. ഫുഡ് ഉച്ച സമയത്ത് കൊടുക്കുമ്പോഴേച്ച് അവർക്ക് ഫുഡ് ദഹിക്കാനുള്ള എനർജി എടുക്കുന്ന സമയത്ത് ഈ ചൂടും കൂടി ആകുമ്പോഴത്തേക്കും സ്ട്രെസ്സ് കൂടും. അതുപോലെ തന്നെ പെട്ടെന്ന് അറ്റാക്ക് പോലെ സംഭവങ്ങൾ വരാനും കോഴികൾ ക്ഷീണം സംഭവിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉച്ച സമയത്ത് നല്ല വെള്ളം മാത്രം കൊടുക്കുക. വെള്ളം വെള്ളം ഗ്ലൂക്കോസ് വെള്ളമായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നാരങ്ങ നീര് പിഴിഞ്ഞ് കൊടുക്കാം, പുതിന ഇല, അങ്ങനെ വെള്ളത്തിന് മാത്രമായിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ എന്തെങ്കിലുമൊക്കെ വെള്ളം നല്ല എനർജറ്റിക് ആയ വെള്ളം മാത്രം കൊടുക്കുക.
അതുപോലെ തന്നെ പിന്നെ ഫുഡിൻ്റെ കാര്യം കറക്റ്റായുള്ള ഫുഡും നമുക്ക് രാവിലെയും വൈകുന്നേരം കൊടുക്കുക. അതുപോലെ വെള്ളം കൊടുക്കുമ്പോൾ അതുപോലെ ശ്രദ്ധിച്ച് കൊടുക്കുക. പിന്നെ വെക്കുന്ന പ്രത്യേകിച്ചുള്ള കാര്യം അട വെക്കുന്നത്. കോഴികൾക്ക് അട വെക്കുന്നതിൽ ഒരുപാട് പേര് ഒരുപാട് മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഈ ചൂട് സമയത്ത് പ്രത്യേകിച്ചും ചെയ്യാതിരിക്കുക. നമ്മൾ കോഴിനെ ഈ ചൂട് സമയത്ത് അട വെക്കാറുണ്ട്, വെക്കുന്നതിന് പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ ആ കോഴികളെ വെക്കുമ്പോഴത്തേക്കും നമ്മൾ രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും ആ അടയിരിക്കണ കോഴികളെ ഒന്ന് പുറത്തേക്ക് ഇറക്കി വിടുകയും അവർക്ക് വെള്ളവും ഭക്ഷണവും അവർ കറക്റ്റായിട്ട് കഴിക്കുന്നുണ്ടോ നമ്മൾ ശ്രദ്ധിക്കണം. ഫസ്റ്റ് കാര്യം അതാണ് നമ്മൾ ചെയ്യേണ്ടത് അടവെച്ച കോഴികൾക്ക്. അപ്പോൾ ഈ ചൂട് സമയത്ത് അട വെച്ചാൽ ഈ കോഴികളെന്ന് വെച്ചാൽ ആ കോഴി മുട്ടൊക്കെ അടയിരുന്ന് കഴിഞ്ഞാൽ എണീറ്റ് പോകാൻ ഒരുപാട് പേർക്ക് മടിയാണ്. ഒട്ടുമിക്ക കോഴികളും അത് മുട്ടയിൽ നിന്ന് എണീക്കാൻ വളരെ മടിയായിട്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളത് നമ്മൾ പുറത്തേക്ക് അതിനെ ഇറക്കി വിടുകയാണ് ചെയ്യേണ്ടത്. പിന്നെ കോഴിക്ക് അടയിരിക്കുമ്പോൾ ഇച്ചിരി തുറസായ ഓപ്പണായ സ്ഥലത്ത് തന്നെ നമ്മൾ അട വെച്ച് കൊടുക്കുക. അവർക്ക് ഇച്ചിരി ഓപ്പണായിട്ട് റിലാക്സ് ആയിട്ട് എയർ പാസിങ് ഉള്ള രീതിയിൽ, നമ്മൾ ഒരു റൂമിലൊക്കെ അടച്ചു വിട്ടുള്ള ഒരു റൂമിലൊന്നും കൊണ്ട് വെക്കാതെ ഒരു air passing complete air passing ഉള്ള ഒരു ഏരിയയിൽ കൊണ്ട് നമ്മൾ അട വെക്കുക. അതുപോലെ കൊട്ടയിട്ട് മൂടിയോ അതിൻ്റെ പുറമെ തുണിയിട്ട് മൂടിയോ ഒന്നും ചെയ്യരുത്. അത് ഇരുന്ന് കഴിഞ്ഞാൽ അതിനെ ഫ്രീ ആയിട്ട് തന്നെ വിടുക. അതിനെപ്പോഴും എണീറ്റ് പോകാൻ പറ്റിയ രീതിയിൽ തന്നെ ഓപ്പണായിട്ട് രീതിയിൽ തന്നെ ഇരുത്തി. ഇപ്പം നമ്മൾ വെച്ചേക്കണ പാത്രത്തിന് മുകളിൽ അതിൻ്റെ പുറമെ നമ്മൾ കോഴിക്കും പണി അല്ലെങ്കിൽ കോഴി പുറത്തേക്ക് പോകുന്നോർത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുന്നോ ആരെങ്കിലും പിടിക്കുമെന്നോർത്തോ നമ്മൾ കൊട്ടയിട്ട് മൂടിയും അതിൻ്റെ പുറമെ വല്ല ഷീറ്റൊക്കെ ഇട്ടൊക്കെ മൂടിയൊന്നും വെക്കാതിരിക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോഴി പെട്ടെന്ന് ചത്തുപോകും. കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ തന്നെ വേഗം കോഴി ചത്തുപോകും. അപ്പോൾ ഒരു കാരണവശാലും കോഴിക്ക് അട വെക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. കോഴികളെ കറക്റ്റ് സമയത്ത് ഫുഡും വെള്ളവും കഴിക്കുന്നുണ്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കൊട്ട ഒന്നും വെച്ച് മൂടി വെക്കാതെ എയർ പാസിങ്ങുള്ള ഏരിയയിലും കോഴികളെ അട വെക്കാൻ ശ്രദ്ധിക്കുക. അത് ഒരു കാരണവശാലും എയർ പാസിംഗ് ഇല്ലാത്ത ഒരു ഏരിയയിലും നമ്മൾ കോഴീനെ ഒന്നിനെയും വളർത്തുകയും ചെയ്യരുത്. ഇപ്പം നമ്മൾ കൂടിൽ അടച്ചിട്ട് കോഴി കൂടുതൽ നമ്മൾ എല്ലാവരും വളർത്താറുണ്ട്. അങ്ങനെ വളർത്തുമ്പോഴത്തേക്കും എയർ പാസിങ് മസ്റ്റായിട്ട് നിർബന്ധമാണ്. ആ എയർ പാസിങ് ഉള്ള ഒരു ഏരിയ മാത്രമേ കോഴികളെ വളർത്താൻ പാടുള്ളൂ. ഇപ്പോൾ നമ്മുടെ പഴയ വല്ല ബാത്റൂമോ എന്തെങ്കിലുമൊക്കെ മുറികളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഉപയോഗശൂന്യമായിട്ട് ഇട്ടേക്കുന്ന മുറിയാണ്. അപ്പോൾ അതിന് നമ്മൾ കോഴീനെ വളർത്താൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അതിന് മസ്റ്റായിട്ട് നമ്മൾ എയർ പാസിങ് വേണം. എയർ പാസിങ് നാല് സൈഡിൽ നിന്നും എയർ പാസിങ് ഉണ്ടെങ്കിൽ മാത്രമേ അതുങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് അതിനകത്ത് കഴിയാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേ അവർക്ക് വീക്കായി തുടങ്ങും. അത് മൂലം അവർക്ക് ക്ഷീണം വരികയും ചത്തുപോവുകയൊക്കെ ചെയ്യും. അപ്പോൾ എയർ പാസിങ് മസ്റ്റാണ്. ഏത് ജീവി വളർത്തുമ്പോഴും ഫുള്ളായിട്ട് നമുക്ക് എയർ പാ കൂട്ടിലേക്ക് എയർ പാസിങ് നട കടക്കണം. പുറത്തേക്കും അകത്തേക്കും എയർ പാസിങ് ഉള്ള ഏരിയയിൽ തന്നെ ചെയ്യുക. പിന്നെ പലരും സ്റ്റെയറിൻ്റെ ടെറസിൻ്റെ മേളിലൊക്കെ ചെയ്യാറുണ്ട്. ടെറസിൻ്റെ മേളിൽ നിങ്ങൾ ചെയ്യുക കോഴികളൊക്കെ വളർത്തുമ്പോഴത്തേക്കും ഓപ്പൺ ടെറസ് ആണെങ്കിൽ അത് നിങ്ങളുടെ കൂടുകളുടെ മേളിലും അതുപോലെ വെയിലിന് ശക്തി കുറക്കാൻ വേണ്ടി നിങ്ങൾ അതുപോലെയുള്ള ഷീറ്റുകളോ അല്ലെങ്കിൽ തുണികളോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുക. അവർക്ക് നേരിട്ട് വെയിലൊരു കാരണവശാലും കോഴികൾക്കും ഏൽക്കാതെ നോക്കുക. പിന്നെ കോഴികളുടെ കൂടുകളുടെ മേളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അവർക്ക് കൂളിംഗ് കിട്ടാൻ പറ്റിയ രീതിയിൽ വല്ല കാർപ്പറ്റോ അല്ലെങ്കിൽ ഓലയോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോഴത്തേക്കും അതൊന്ന് നനച്ച് കൊടുക്കുക. നന്നായിട്ട് നനച്ച് കൊടുക്കുക. നനച്ച് കൊടുക്കുമ്പോഴത്തേക്കും ഉള്ളിലേക്കുള്ള ചൂട് കുറയാൻ സാധ്യതയാണ്. അപ്പം അങ്ങനക്ക് കോഴികൾക്ക് അസുഖങ്ങളും കുറയും. പിന്നെ കൂട് വെക്കുന്ന സ്ഥലം അത് മെയിനായിട്ടുള്ള മെയിനായിട്ടുള്ള കാര്യമാണ്. നമ്മൾ കൂട് വെക്കുന്നത് തണലത്തായിരിക്കണം. തണലത്തുള്ള ഏരിയയിൽ തന്നെയായിരിക്കണം കൂടിയിരിക്കേണ്ടത്. അപ്പം തണലത്താവുമ്പോഴത്തേക്കും മേളിൽ നിന്ന് അടിക്കുന്ന ചൂടിൻ്റെ കാഠിന്യം കുറയും. പിന്നെ സൈഡിലുള്ള ചൂട് നെറ്റ് കേജിൽ വളർത്തുന്നവർ നെറ്റ് കേജ് ശരിക്കും ചൂ നെറ്റായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചൂടാകാൻ സാധ്യതയുണ്ട്. അപ്പം ആ ചൂട് കുറക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക. അത് ഉച്ച സമയത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക നെറ്റൊക്കെ ഒന്ന്. അപ്പോഴത്തേക്കും ഇങ്ങനെ ചൂട് അധികം അമിതമാവാതെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. മസ്റ്റായിട്ടും വെയിലത്ത് വെയിലത്താവരുത്, തണലത്ത് തന്നെയായിരിക്കണം നെറ്റ് കേജ് വെച്ചേക്കുന്നത്. എന്നിരുന്നാലും ഉച്ച സമയത്തൊക്കെ ഒന്ന് വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഉള്ളത് വേനൽക്കാലത്ത് നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ്, ഈ എല്ലാവരും ഇതുപോലെ മണ്ണിൽ ഓപ്പണാക്കി വിടും. മണ്ണിൽ ഓപ്പണാക്കി വിടുമ്പോഴത്തേക്കും ആരും നനച്ച് കൊടുക്കാൻ മടി കാണിക്കാറുണ്ട്. ഇപ്പം മുറ്റത്ത് ഓപ്പണാക്കി വിട്ടേക്കണേണ്, മുറ്റമല്ലേ, അവർ ഓപ്പണാക്കി കോഴികളെ വിട്ടേക്കണേണ്, പ്രശ്നങ്ങളില്ല എന്ന് നിങ്ങൾ കരുതരുത്. നമ്മുടെ മുറ്റത്താണെങ്കിലും പൊടികൾ ഇഷ്ടം പോലെ ഉണ്ടാകും. ഈ ചൂട് സമയം നമ്മൾ മുറ്റം എല്ലാ ദിവസവും നനച്ച് കൊടുക്കണം, അത്യാവശ്യമാണ്. നനച്ച് കൊടുക്കാതിരിക്കുമ്പോഴത്തേക്കും കോഴികൾക്ക് ഇതുപോലെ പെട്ടെന്ന് അസുഖങ്ങൾ വരാറ് സാധ്യതയാണ് കോഴികൾക്ക് വേനൽക്കാലത്ത്. അങ്ങനെയും നമുക്ക് കോഴികളെ നഷ്ടപ്പെടാം. അപ്പോൾ ഈ പൊടികൾ ഇല്ലാതിരിക്കുക, പൊടികൾ മാക്സിമം കുറയ്ക്കുന്ന രീതിയിൽ നമ്മുടെ മുറ്റങ്ങളാണെങ്കിലും നനച്ച് ഓപ്പണായിട്ട് കോഴികളെ വിട്ട് വളർത്തുന്നവരാണെങ്കിലും കൂടുകളിലിട്ട് വളർത്തുന്നവരാണെങ്കിലും ഒന്ന് മുറ്റമൊക്കെ നനച്ച് കൊടുക്കുക. നനച്ച് കൊടുക്കാതിരിക്കുമ്പോഴൊക്കെയാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. പിന്നെ കോഴികൾക്ക് കൊടുക്കുന്ന കുറച്ച് ഫുഡ് കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഫുഡ് കൊടുക്കുമ്പോഴത്തേക്കും പലരും പറയാറുണ്ട്, ഈ കപ്പ, നമ്മുടെ കപ്പയെന്ന് പറയും നമ്മുടെ ഇവിടെ മരച്ചീനി അങ്ങനെ പറയും, നമ്മുടെ ഇവിടെ കപ്പയെന്നാണ് പറയുന്നത്. പല സ്ഥലത്തും പല പേരായിരിക്കും പറയുക, എനിക്ക് ഇപ്പം പേര് കിട്ടുന്നില്ല. ചില സ്ഥലത്തൊക്കെ പൂള എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, കോഴിക്കോട് ഏരിയയിലൊക്കെ എന്ന് തോന്നുന്നു. അതിൻ്റെ ഇലയൊന്നും കൊടുക്കാൻ, ഇതാണ് കപ്പ, ഇത് കപ്പ, ഇതിൻ്റെ ഇലയൊന്നും കോഴി തിന്നാൻ പാടില്ലെന്ന് പല പഴമക്കാർ പറഞ്ഞറി കേട്ടിട്ടുണ്ട്. അതിലെത്രമാത്രം വാസ്തവം ഉണ്ടെന്ന് എനിക്കറിയില്ല.
അത് അതിൻ്റെ സത്യാവസ്ഥ ആർക്കെങ്കിലും അറിയാമെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് കപ്പയെന്ന് പറയണത്. അപ്പോൾ ഇതിൻ്റെ ഇലയൊന്നും കോഴികൾക്ക് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ ഒതള മരത്തിൻ്റെ കായും ഇലയൊന്നും തിന്നാൻ പാടില്ല എന്നും അത് കേട്ടിട്ടുണ്ട്. കോഴികൾക്കെല്ലാം കഴിക്കും എന്നും പറഞ്ഞ് നമ്മളെല്ലാ സാധനങ്ങളും എടുത്ത് കൊടുക്കുമ്പോഴുള്ള പ്രശ്നങ്ങളായിരിക്കും എന്തെങ്കിലുമൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസ് നമുക്ക് ഉള്ള വിഷാംശം അടങ്ങിയ ഇലകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും അവോയ്ഡ് ചെയ്യുക. പിന്നെ ചെയ്യുന്ന മറ്റൊരു തെറ്റാണ്, നമ്മ ഒരു ചെറിയ കൂടാണെങ്കിലും അതിൻ്റെ അകത്ത് മാക്സിമം കോഴികളെ അല്ലെങ്കിൽ എന്തിനാണെങ്കിലും തിക്കി വളർത്തുക എന്ന രീതിയിലുള്ള ഒരു ചെറിയ കൂടായിരിക്കും. പക്ഷേ അതിൻ്റെ അകത്ത് രണ്ട് കോഴിയെ കൊള്ളുമെങ്കിൽ അതിൻ്റെ അകത്ത് അഞ്ച് കോഴീനെ ഇടുക എന്ന രീതിയിലൊക്കെ ആയിരിക്കും ഓരോരുത്തർ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഈ പ്രത്യേകിച്ച് ഈ ചൂട് സമയത്ത് ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. ഇപ്പോൾ കോഴികൾക്കാണെങ്കിലും കുറച്ച് സ്പേസായ രീതിയിൽ തന്നെ അവർക്ക് ഇങ്ങനെ തിക്കി വളർത്താതെ അവരെ കുറച്ച് ലൂസാക്കി തന്നെ ഇടുന്ന രീതിയിൽ വളർത്തിയെടുക്കണമായിരിക്കും കുറച്ചുകൂടി ഹെൽത്തി ആയിരിക്കുന്നത്. നമ്മൾ ചിലപ്പോൾ കൂടിൻ്റെ ലഭ്യത കുറവോ അല്ലെങ്കിൽ കൂടിന് സ്പേസ് ഇല്ലാത്ത കൊണ്ടൊക്കെ ആയിരിക്കും അങ്ങനെ ഇട്ടേക്കുന്നത്. പക്ഷേ ഈ ചൂട് സമയത്തായതുകൊണ്ട് തന്നെ അവർക്കതിന് ചിലപ്പോൾ ആ ഒരു എല്ലാവരും കൂടി തിങ്ങിക്കിടക്കുമ്പോഴത്തേക്കും ചൂ കോഴികൾക്ക് കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ കോഴികളെ ഇടുമ്പോഴത്തേക്കും കുറച്ച് ലൂസായിട്ട് അവർക്ക് ഇച്ചിരി നടക്കാനൊരു സ്പേസ് ഒരുപാടില്ലെങ്കിൽ ഒരു ഇത്തിരിയെങ്കിലും നിൽക്കാനുള്ള സ്പേസിൽ തന്നെ കൂടുകളൊന്ന് ഒരുക്കി കൊടുക്കുക. ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ കൂടുകളും ഒന്ന് ഇടയ്ക്ക് നനച്ച് കൊടുക്കണം. എന്ത് നെറ്റ് കേജ് ആണെങ്കിലും ഓപ്പണായിട്ട് വിടുന്ന കോഴികളാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും അവരുടെ കൂടും കേജൊക്കെ ഒന്ന് വൃത്തിയായിട്ട് സൂക്ഷിക്കാനും കൂടി നമ്മൾ ശ്രദ്ധിക്കുക. ഈ ചൂട് സമയത്താണെങ്കിലും മഴ സമയത്താണെങ്കിലും എപ്പോഴാണെങ്കിലും കൂടുകളൊന്ന് വൃത്തിയായിട്ട് സൂക്ഷിക്കുവാണെങ്കിൽ തന്നെ നമ്മുടെ കോഴികളുടെ ഒരു തൊണ്ണൂറ് ശതമാനം അസുഖങ്ങളും കുറയുന്നതായിരിക്കും. അപ്പം അതുപോലുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, നമ്മുടെ കോഴികളെ ഹെൽത്തി ആയിട്ട് നോക്കുക. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ തന്നെ നമ്മൾ നിരന്തരം കൺട്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മുടെ കോഴികൾക്കും താറാവിനൊന്നും വലിയ പ്രോബ്ലങ്ങളൊന്നും ഇല്ലാണ്ട് കറക്റ്റായിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകാം. ഇപ്പോൾ കൂട് ക്ലീൻ ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും നമുക്ക് പലർക്കും പല കൺഫ്യൂഷനാണ്. പലരും പറയാറുണ്ട് കൂട് ഇങ്ങനെ എപ്പോഴും ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയാം. പക്ഷേ കൂട് എപ്പോഴും നല്ല ക്ലീൻ ക്ലീനായിട്ട് തന്നെ ഇരിക്കുകയാണ് എപ്പോഴും നല്ലത്. ഈ നെറ്റ് കേജിലൊക്കെ ആണെങ്കിലും താഴത്തേക്ക് അതിൻ്റെ മാലിന്യം താഴത്തേക്ക് വീഴുന്ന രീ വീഴുന്നുണ്ടോ അല്ലെങ്കിൽ നെറ്റിയെ തന്നെ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണോ എന്നൊക്കെ ശ്രദ്ധിക്കണം. അതിങ്ങനെ നെറ്റിയെ തന്നെ ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ ഒന്ന് വെള്ളമൊഴിച്ച് കുതിർത്തി ആ നെറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ആ കോഴീൻ്റെ കാഷ്ടത്തിൽ നിന്ന് ഉണ്ടാവുന്ന ആസിഡ് മൂലം കോഴികൾക്ക് കംപ്ലൈൻറ്റ് വരാറുണ്ട്. അപ്പോൾ കോഴി കാഷ്ടം നമ്മളൊരിടക്ക് കംപ്ലീറ്റ് മൊത്തത്തിൽ ക്ലീൻ ചെയ്ത് കൂടുന്ന ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ട അത്യാവശ്യമാണ്. കോഴിക്കാഷ്ടത്തിലും കൂടെ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്കാണെങ്കിലും വലിയ കോഴിക്കുഞ്ഞിങ്ങനെ കോഴികൾക്കാണെങ്കിലും അസുഖങ്ങൾ വരാറുണ്ട്.
അപ്പോൾ ഒരാഴ്ചയിലൊരു ദിവസം, അല്ലെങ്കിൽ ഒട്ടും ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു മാസത്തിലൊരു ദിവസമെങ്കിലും നമ്മൾ കൂടൊക്കെ എപ്പോഴും ക്ലീനായി വെച്ചിരിക്കണം. എന്നാലേ നമുക്ക് കോഴികളിപ്പം കോഴി കുഞ്ഞുങ്ങളെ വളർത്തുന്നവരുടെ പ്രത്യേകിച്ചും പറയാം, കോഴിക്കുഞ്ഞുങ്ങൾ നിങ്ങൾ അറക്കപ്പൊടിനേക്കാളും ഇപ്പം മണ്ണിലിട്ട് വളർത്തുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് ഒരു ചെറിയ നെറ്റ് കേജ് തന്നെയാണ്. നെറ്റ് കേജിലാവുമ്പോൾ അതിൻ്റെ കാഷ്ടം എപ്പോഴും അടിയിലേക്ക് പോകും. പിന്നെ നമുക്ക് ആ കൂട് എപ്പോഴും ക്ലീനായിട്ടുണ്ടാവും. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ ഹെൽത്തി ആയിട്ടുണ്ടാവുകയും ചെയ്യും. അപ്പോൾ കോഴി കുഞ്ഞുങ്ങളെ വളർത്തുന്നവർ ചെറിയൊരു നെറ്റ് കേജ് വാങ്ങിച്ച് അതിൻ്റെ അകത്ത് രണ്ട് മാസത്തിനും വളർത്തിയെടുക്കണമായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ ആരോഗ്യത്തോടെ ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ അങ്ങനെ ഒരു നല്ല നല്ല രീതിയിലൊക്കെ കൊടുക്കുക. നല്ലൊരു ഫുഡ് മെയിൻറ്റെയിൻ ചെയ്യുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള വില കുറഞ്ഞ ഫുഡോ അല്ലെങ്കിൽ മോശപ്പെട്ട കോഴി ഫംഗസ് വന്ന ഫുഡൊക്കെ കോഴികൾക്ക് അവോയ്ഡ് ചെയ്യുക. വില കുറഞ്ഞ ഫുഡുകൾ ഒരുപാട് മാർക്കറ്റിൽ കിട്ടും. പക്ഷേ വില കുറഞ്ഞ ഫുഡുകൾ കൊണ്ട് നമ്മുടെ കോഴികൾക്ക് ചിലപ്പോൾ ഹെൽത്തിൻ്റെ പ്രോബ്ലങ്ങളുണ്ടാവും, ക്ഷീണങ്ങളുണ്ടാവാം. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവോയ്ഡ് ചെയ്യുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക. അതുപോലെ പുല്ല്, ഇലവർഗ്ഗങ്ങളൊക്കെ മസ്റ്റായിട്ട് നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുക. അപ്പം അങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.